ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പ് സുഗന്ധമായി ഉപയോഗിക്കാൻ ശേഖരിച്ചു വെച്ച സ്വഹാബി വനിത. ഉത്തരം: ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രം കഴുകിയ വെള്ളം രോഗികൾക്ക് ഔഷധമായി നൽകാറുള്ള സ്വഹാബി വനിത. ഉത്തരം: അസ്മാ റളിയല്ലാഹു അൻഹ. ചോദ്യം: ഉമർ റളിയല്ലാഹു അൻഹു സഹാവന്ദിലേക്ക് സൈന്യത്തെ അയച്ചപ്പോൾ ആരെയാണ് അമീറാക്കിയിരുന്നത്? ഉത്തരം: സാരിയ റളിയല്ലാഹു അൻ. ചോദ്യം: ഉമർ റളിയല്ലാഹു അൻഹു ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്താണ് വിളിച്ചു പറഞ്ഞത്? ഉത്തരം: ഓ സാരിയ പർവ്വതം, ഓ സാരിയ പർവ്വതം സൂക്ഷിക്കുക. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ മുസ്ലിമായിട്ടുണ്ടോ? ഉത്തരം: ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കളെ ജീവിപ്പിച്ചു കൊടുത്തുവെന്നും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് വിശ്വസിച്ചുവെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. ചോദ്യം: എപ്പോഴാണ് ചന്ദ്രൻ പിളർന്ന സംഭവം ഉണ്ടായത്? ഉത്തരം: ഹിജ്റയുടെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതകാലത്ത്, നുബുവ്വത്തിന്റെ ഏഴാം വർഷം. ചോദ്യം: എന്തിനായിരുന്നു ചന്ദ്രനെ പിളർത്തിയത്? ഉത്തരം: മക്കയിലെ സത്യനിഷേധികൾ പ്രവാചകത്വത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു അടയാളം ആവശ്യപ്പെട്ടപ്പോൾ. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്ദ്രനെ പിളർത്തിയ സംഭവത്തെ സൂചിപ്പിക്കുന്ന ആയത്ത് ഏത്? ഉത്തരം: സൂറത്തുൽ ഖമർ ഒന്ന്. ചോദ്യം: ചന്ദ്രൻ പിളർന്നത് കേരളത്തിൽ വെച്ച് കണ്ട വ്യക്തി ആര്? ഉത്തരം: ചേരമാൻ പെരുമാൾ. ചോദ്യം: തൊട്ടിലിൽ വെച്ച് സംസാരിച്ച നബി ആര്? ഉത്തരം: ഈസാ നബി അലൈഹിസ്സലാം. ചോദ്യം: പക്ഷി, ഉറുമ്പ് എന്നിവയുടെ ഭാഷ മനസ്സിലാക്കിയ പ്രവാചകൻ? ഉത്തരം: സുലൈമാൻ നബി അലൈഹിസ്സലാം. ചോദ്യം: സ്വപ്നവ്യാഖ്യാനം പറയാൻ കഴിവുള്ള പ്രവാചകൻ? ഉത്തരം: യൂസഫ് നബി അലൈഹിസ്സലാം. ചോദ്യം: വടി നിലത്തിട്ടാൽ പാമ്പാകും ആരുടേത്? ഉത്തരം: മൂസാ നബി അലൈഹിസ്സലാം. ചോദ്യം: കൈ കക്ഷത്ത് വെച്ചെടുത്താൽ പ്രകാശിക്കുക ആരുടേത്? ഉത്തരം: മൂസാ നബി അലൈഹിസ്സലാം. ചോദ്യം: കാറ്റിനെ ആർക്കാണ് കീഴ്പെടുത്തി കൊടുത്തത്? ഉത്തരം: സുലൈമാൻ നബി അലൈഹിസ്സലാമിന്.